സർ, എനിക്ക് കിട്ടിയൊരു വാട്സപ്പ് മെസ്സേജിനെ കുറിച്ച് ചോദിക്കാനാണേ.
ചോദിച്ചു.
സർ, cancer ഉള്ളവർ പഞ്ചസാര കഴിക്കരുത്, അതേപോലെ തന്നെ cancer വരാണ്ടിരിക്കാനും പഞ്ചസാര ഉപേക്ഷിക്കുക, ഇതാണ് അതിൻ്റെ കണ്ടന്റ്.
ഞാനും കേട്ടിട്ടുണ്ട്. ചിലരിത് പഞ്ചസാര എന്ന് പറയും, ചിലപ്പോൾ ഇത് ഗ്ലൂക്കോസ് എന്ന് പറയും. ഗ്ലൂക്കോസ് ഉപേക്ഷിക്കൂ, പഞ്ചസാര ഉപേക്ഷിക്കൂ, രണ്ടും ഇങ്ങനെ മാറി മാറി കേൾക്കാറുണ്ട്. ഇതിനകത്തൊരു വാസ്തവമില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ഇവരിവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ cancer കോശങ്ങൾ അവർക്ക് പ്രവർത്തിക്കാനല്ല വളരാനായിട്ട് നമ്മുടെ മറ്റു കോശങ്ങളെ പോലെ ഗ്ലൂക്കോസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാരയിൽ നിന്ന് വരുന്ന ഗ്ലൂക്കോസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ cancer കോശങ്ങൾ വളരില്ല എന്നാണ് ഇവരുടെ ഒരു പറച്ചിൽ. പക്ഷേ ഇത് ശാസ്ത്രീയമായി തെറ്റാണ്. കാരണം അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബയോകെമിസ്ട്രി പറയേണ്ടി വരും. എങ്കിലും ഇത്രയും മനസ്സിലാക്കുക, ഇത് വെറും തെറ്റായ ഒരു അബദ്ധ പ്രചാരണം മാത്രമാണ്. നമ്മൾ ഈ ഗ്ലൂക്കോസ് കട്ട് ചെയ്യുകയോ അല്ലെ പഞ്ചസാര ഉപേക്ഷിക്കുകയോ അല്ലെ cancer രോഗികൾ ഉപേക്ഷിക്കുകയോ ചെയ്താൽ നമുക്കത് കൂടുതൽ ഡാമേജസ് ഉണ്ടാക്കും, നമ്മുടെ ചികിത്സയെ അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതൊരിക്കലും അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകരുത്. അതുപോലെ തന്നെ cancer വരാതിരിക്കാനായിട്ട് പൂർണ്ണമായിട്ടും പഞ്ചസാര ഉപേക്ഷിച്ചാൽ വരാതിരിക്കുമെന്ന് ചോദിച്ചാൽ അതും ശരിയല്ല. പിന്നെ ഇതിനെ പഞ്ചസാരയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചസാര എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് അധികം ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്.
അപ്പോൾ എന്താണ് സർ ശരിക്കും റിഫൈൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്?
ഈ മറ്റ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ചോറാണെങ്കിൽ അല്ലെങ്കിൽ അരി റൈസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വൈറ്റ് റൈസ്, അതല്ലെങ്കിൽ മൈദയിൽ നിന്നുണ്ടാക്കുന്ന നമ്മുടെ പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്ന പിസ്സ, അതുപോലെ വൈറ്റ് ബ്രെഡ്, അങ്ങനെയുള്ള ആ ഗ്രൂപ്പിൽ വരുന്ന എല്ലാം തന്നെ നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു കാർബോഹൈഡ്രേറ്റ് ആയിട്ടാണ് കരുതുന്നത്. ഇങ്ങനെയുള്ള ഈ കാർബോഹൈഡ്രേറ്റുകളുടെ ഉപയോഗം കുറയ്ക്കുക.